പാട്ടുപാടുന്ന മൗലവി ആളുകളെ പറ്റിക്കാൻ വേണ്ടി പറയും, അമ്പിയാക്കൾ മഅസൂമുകളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഒരു തെറ്റും ചെയ്യൂല. അങ്ങനെയുള്ളത് അൽമനാറിൽ അങ്ങനെയുള്ളത് അത് അനുയായികളെ വഞ്ചിക്കാൻ പറയാം. അൽമനാറായ നോക്കി വായിക്കുന്നത് കേട്ടോളി. എന്താ പറയുന്നത്? മൂസാ നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്തു. മൂസാ നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും അള്ളാഹു പുറത്തു കൊടുക്കുകയും ചെയ്തു. ഇനിയോ മൂസാ നബി അങ്ങനെ വിട്ടു. ഇനി കേട്ടോ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 40ഓളം കൊല്ലം മക്കയിലെ മലീമസമായ അന്തരീക്ഷത്തിൽ ജീവിച്ചിട്ട് 40 കൊല്ലത്തെ ജീവിതത്തിൽ ഒരു ചെറിയ ന്യൂനത പോലും ഒരെതിരാളിക്കും കാണാൻ കഴിയാത്ത ജീവിതം നയിച്ച ലോകത്തെ ഏറ്റവും സംശുദ്ധരായ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി മുജാഹിദിൻ അൽമനാർ എഴുതുന്നത് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. വന്നുപോയ വീഴ്ചകൾ പുറത്തു കൊടുക്കുകയും ചെയ്തു. അള്ളാന്റെ റസൂലിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. അള്ളാന്റെ റസൂലിന് വീക്ഷണങ്ങളിലും നയങ്ങളിലും വീഴ്ച പറ്റിയിട്ടുണ്ട്. എന്റെ പടച്ചവൻ ആക്ഷേപിച്ചിട്ടുണ്ട്. ഇത് യഹൂദിയുടെ പത്രമാണോ ക്രിസ്ത്യാനിയുടെ പത്രമാണോ? അല്ല, മുജാഹിദിന്റെ മുഖപത്രമാണ്. അള്ളാന്റെ റസൂലിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നാ പറയുന്നത്. എന്നിട്ട് ഖുർആൻ ഉദ്ധരിക്കുകയാണ്. അള്ളാന്റെ റസൂലിന് വീഴ്ച പറ്റി എന്നതിന് ഖുർആൻ ഉദ്ധരിക്കുകയാണ്. കേട്ടോ, ഭാര്യമാരെ തൃപ്തിപ്പെടുത്താൻ തേൻ കുടിക്കുകയില്ലെന്ന് പ്രവാചകൻ പറഞ്ഞു. ഇത് അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കുകയാണ്. യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർളാത അസ്വാജിക വല്ലാഹു ഗഫൂറുർ റഹീം എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് പറയാണ്, അള്ളാഹ് ഹലാലാക്കിയത് മുഹമ്മദ് നബി ഹറാമാക്കി, അത് ഭാര്യമാരെ തൃപ്തിപ്പെടുത്താനാണ്. ഇന്നാ ലില്ലാഹ്. ഓ മുസ്ലിമേ, റസൂലുള്ളാഹി അള്ളാഹ് ഹലാലാക്കിയത് ഹറാമാക്കി എന്ന് പറഞ്ഞിട്ട് കാഫിറാകണോ? അതുപോലെ തന്നെ പടച്ചവന് ഭാഗമുണ്ടെന്ന് പറഞ്ഞ് കാഫിറാകണോ? പടച്ച റബ്ബിന് അതേ സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് കാഫിറാകണോ? ശരിക്കാലോചിച്ചോ നിങ്ങൾ. ഞാൻ പറയട്ടെ, നമ്മളെ ഇമാമിങ്ങൾ ഖുർആൻ കാണാത്തവരാണോ? അവര് ഖുർആനൊക്കെ നോക്കി പഠിച്ചവരല്ലേ? എന്നിട്ട് മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു എത്ര വ്യക്തമായിട്ടാണ് അവിടുത്തെ തുഹ്ഫയിൽ പറഞ്ഞത്. ഒരു നബിയാണോ? ആ നബിയുടെ പ്രത്യേകത മഅസൂമുൻ, ഒരു തെറ്റും വരാത്തവരാണ്. വലൗ മിൻ സഗീറത്തിൻ, ഒരു ചെറുദോഷം പോലും അമ്പിയാക്കൾക്ക് സംഭവിക്കൂല. സഹ്വൻ സഹ്വൻ മറന്നുകൊണ്ട് പോലും ഖബ്ലൻ നുബുവത്തി, നുബുവത്തിന് മുമ്പും സംഭവിക്കൂല. പിന്നെ ശേഷമുള്ളത് പറയണോ? ഒരു ചെറുദോഷം പോലും സംഭവിക്കൂല. ഇമാം ഇബ്നു ഹജർ തങ്ങൾ വേറൊരു സ്ഥലത്ത് പറയാണ്, മഹാനായ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവം പറഞ്ഞിട്ട് പറയാണ്, ലിഇസ്മതിഹി കസായിരിൽ അംബിയായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാവൂദ് നബി ഒരു തെറ്റും ചെയ്തിട്ടില്ല, മറ്റ് നബിമാരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതേ അൻ വസമത്തിൽ നബി മുത്ലഖൻ, അതേ നുബുവത്തിന് മുമ്പോ നുബുവത്തിന് ശേഷമോ ചെറുതോ വലുതോ മറന്നോ മനഃപൂർവമോ ഒരു തെറ്റും അമ്പിയാക്കൾ ചെയ്തിട്ടില്ല. ഖിലാഫൻ ലിമാ വഖഅ ഫീ കസീരിൻ മിന തഫാസീരി മിമ്മാ കാനൽ വാജിബു തർക്കുഹു ലിഅദമി സിഹ്ഹതിഹി ബൽ ലൗ സഹ വജബ തവീലുഹു ലിസുബൂതി ഇസ്മതിഹിം വവുജൂബി ഇത്തിഖാദി നസാഹതിഹിം അൻ ദാലിക الصفصاف الذي لا يقع من أقل صالح هذه الأمة فكيف بمن اصطفاهم الله لنبوته وأهلهم لرسالته وجعلهم الواسطة بينه وبين خليقته. പടച്ചവൻ തെരഞ്ഞെടുത്ത അമ്പിയാക്കളിൽ നിന്ന് എങ്ങനെ തെറ്റ് വരാനാണ്? ഒരു തെറ്റും ഒരു നബിക്കും വന്നിട്ടില്ലെന്ന് ഉറപ്പിച്ചോളണം. ഏതെങ്കിലും തഫ്സീറിന്റെ ഗ്രന്ഥത്തിൽ ഏതെങ്കിലും കഥ കണ്ടാൽ അത് സ്വീകരിക്കാൻ പറ്റൂല, അത് സഹീഹല്ല. ഇനി സഹീഹാണെന്ന് വന്നാൽ തന്നെ അത് വ്യാഖ്യാനിക്കേണ്ടതാണ്, ഒരിക്കലും അതിന്റെ ബാഹ്യാർത്ഥം മനസ്സിലാക്കാൻ പറ്റൂല. അതുകൊണ്ട് ഏതെങ്കിലും ഗ്രന്ഥം കണ്ടിട്ട് ഏതെങ്കിലും ഒരു നബി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു പോകണ്ട. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളാണ് പൊന്നാനിയിൽ വന്നത്, മഹാനവറുകളാണ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഉസ്താദ്, മഹാനവറുകളാണ് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ തുഹ്ഫയിൽ പറയുന്നത്. ഒരു നബിക്കും തെറ്റ് വരൂല എന്നാ മുസ്ലിമീങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. ഇവരെന്താ പറഞ്ഞത്? റസൂലുള്ളാഹി ഹലാലിനെ ഹറാമാക്കി. എന്താ വെച്ച അർത്ഥം വെച്ചതിൽ പറ്റിയ അബദ്ധാണ്. ഇവര് മനസ്സിലാക്കിയത് എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പറഞ്ഞു, ഞാൻ തേൻ കുടിക്കുന്നില്ല. ഞാൻ തേൻ കുടിക്കൽ ഉജൂബാ മോനെ, തേൻ കുടിക്കൽ ഉജൂബുണ്ടാ? സുന്നത്താ? തേൻ കുടിക്കണോന്നൊരു കൽപ്പന ഉണ്ടോ? കുടിക്കുന്നവർ കുടിക്കുക, കുടിക്കാത്തവർ കുടിക്കാതിരിക്കുക, ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പൊ ഇഷ്ടം പോലെ ചെയ്യാന്നൊരു സംഗതി റസൂൽ പറഞ്ഞു ഞാനേ ചെയ്തില്ല. അതായത് ഒരു ഭാര്യക്ക് ആ തേൻ കുടിക്കുന്നത് ഇഷ്ടമില്ല. അപ്പൊ ഭാര്യമാരെ തൃപ്തിപ്പെടുത്താനുള്ള നല്ല കാര്യമല്ലേ? ഭാര്യമാരെല്ലാം കോപിപ്പിക്കണോന്നാ ഇസ്ലാം? ഭാര്യമാരൊക്കെ വെറുപ്പിക്കണമെന്നാ ഇസ്ലാം? ഭാര്യമാരെ തൃപ്തിപ്പെടുത്താനുള്ള വളരെ നല്ല കാര്യമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ ആ തേന് കുടിക്കുന്നില്ല. തേൻ ഇപ്പൊ ഇതുപോലെ ഒരാള് നല്ല മീനും കൂട്ടിയിട്ട് ഭാര്യന്റെ അടുത്ത് പോയി. നല്ല ഒന്നാം നമ്പർ മീനും കൂട്ടിയിട്ട് ചെമ്മീനും കൂട്ടിയിട്ട് ഭാര്യന്റെ അടുത്ത്. ഭാര്യ പറഞ്ഞു, നിങ്ങളെ മണക്കുന്നുണ്ടല്ലോ.
അല്ലെങ്കിൽ ഒരാൾ കുറച്ച് ഉള്ളി തിന്നിട്ട് ഭാര്യന്റെ അടുത്ത് പോയി, ഭാര്യ പറഞ്ഞു മണക്കുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഞാൻ ആ മീനിന് കൂട്ടുന്നില്ല എന്ന് പറഞ്ഞ ഒരാള്, എന്നാ ഹറാമാ കറാത്ത. ഇതുപോലെ തേനിന്റെ മണം പിടിക്കാത്ത ഒരു ഭാര്യ നിങ്ങളെ മണക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എന്നാ ഞാനത് കുടിക്കുന്നില്ല. ഇതിലെവിടെ ഹലാലിനെ ഹറാമാക്കല്? പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയോ മൗലവിമാർക്ക്? സാങ്കേതികാർത്ഥത്തിൽ ഹറാം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഫുഖഹാക്കൾ ഒരു സാങ്കേതിക പ്രയോഗം വെച്ചിട്ടുണ്ട്. അത് ഖുർആൻ ഇറങ്ങിയിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയ ജമ്മുൽ ജവാമിയും കിതാബുൽ മുസ്തസ്ഫയൊക്കെ. അപ്പൊ ഹറാം എന്നതിന് സാങ്കേതികാർത്ഥത്തിൽ പണ്ഡിതന്മാർ പറയുന്ന ഒരു അർത്ഥമുണ്ട്. അതെന്താണ്? എടുത്താ കുറ്റമുള്ളത് ഒഴിച്ചാൽ, എടുത്താ കുറ്റമുള്ളത് ഒഴിച്ചാൽ പഠിച്ചവന്റെ അടുക്കൽ കൂലിയുള്ളത്, അല്ലെങ്കിൽ ഒഴിക്കൽ നിർബന്ധമായത്. ഈ അർത്ഥത്തിലുള്ള ഹറാമാക്കിയിട്ട് എന്തിനർത്ഥം വെച്ചു? ലിമ തുഹരിമു മാ അഹല്ലല്ലാഹ് ആയത്തിനർത്ഥം വെച്ചു. അതിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണ്? നബി തങ്ങൾക്കല്ല അനുവദിച്ചൊരു സംഗതി ഭാര്യന്റെ തൃപ്തിക്ക് വേണ്ടി തങ്ങൾ വേണ്ടാന്ന് നോക്കേണ്ട ആവശ്യമുണ്ടോ? തങ്ങൾക്ക് കഴിച്ചൂടേതാ, കഴിക്കുകയും ചെയ്യാം, കഴിക്കാതിരിക്കുകയും ചെയ്യാം. കഴിക്കൽ വുജൂബില്ല, സുന്നത്തില്ല. തേൻ കുടിക്കൽ കുടിക്കുകയും ചെയ്യാം, കുടിക്കാതിരിക്കുകയും ചെയ്യാം. അപ്പൊ ഈ ഒരു സംഭവത്തിൽ പറഞ്ഞ ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക് എന്ന ആയത്തിന് അതാ അള്ളാഹു ഹലാലാക്കിയത് മുഹമ്മദ് നബി ഹറാമാക്കി, അതുകൊണ്ട് അള്ളാഹ് ആക്ഷേപിച്ചു. നബിക്ക് പല വീക്ഷണത്തിൽ പല പിഴവും പറ്റിയിട്ടുണ്ട്, മുഹമ്മദ് നബിക്ക് നയങ്ങളിൽ പല വീഴ്ചയും പറ്റിയിട്ടുണ്ട്, അള്ളാഹ് ആക്ഷേപിച്ചിട്ടുണ്ട്. മുജാഹിദിന്റെ അൽമനാർ ഖുർആൻ ഉദ്ധരിച്ച് റസൂലുള്ളാഹിനെ പിഴച്ചവരായി ചിത്രീകരിച്ചു. ഇവർക്കുണ്ടോ ഇമാമിങ്ങൾ ഒരു വിഷയം? ഇവർക്കുണ്ടോ ഇമാമിങ്ങൾ ഒരു വിഷയം?